അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം നാഗയോടാണ്. ആ, മരണമാസ സിനിമയിൽ നിന്ന് പൈസ വല്ലതും തന്നായിരുന്നു?
ആ, അത് വിട്ടേക്ക് പോന്നെ. എത്രയോ തവണ പറഞ്ഞതാ, പൈസയൊക്കെ തന്നിട്ടുണ്ട്. അത് നമ്മൾ അത് പബ്ലിഷ് ചെയ്യണ്ട.
ഉം.
ആ കുട്ടികൾ തന്നു ഏറ്റവും കുറഞ്ഞ തുകയെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഉം, ഏറ്റവും കുറവാ വാങ്ങിച്ചത്. പക്ഷെ അത് വിട്ടേക്കു. നിങ്ങൾ ഈ പറയുന്നത് പോലെ എൻ്റെ അത് ക്വാളിറ്റി ഉള്ളവരുമായിട്ട് ഞാൻ സംസാരിക്കുള്ളൂ. ഇതിങ്ങനെ വാ, ഇങ്ങനെ വന്നിരുന്ന് എന്നോട് ചോദിക്കൂ, വർത്തമാനം പറയൂ. അതല്ലാതെ ലൈവിൽ വന്നിരുന്ന് സംസാരിക്കുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ല.
ഉം.
ആ നമ്മളുടെ മനോഹരമായ സംസാരം അതിലങ്ങ് പോകും കണ്ണ, അല്ലേ?
അതെ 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 അതെ.
ടീച്ചർ പിന്നെ എല്ലാരും നല്ല ചോദ്യം അല്ല ചോദിച്ചേക്കുന്നത്.
അത് വേണ്ട, എനിക്കറിയാം നല്ലതൊന്നും ചോദിക്കണ്ട.
ആ, നല്ലതല്ലേ?
അല്ല, അതിന
നല്ലതല്ലെങ്കിൽ ഇങ്ങോട്ട് താ, ഞാൻ പറയാം.
അതെ, കൊടുത്തേക്ക്.
കൊടുത്തേ, കൊടേ കൊടേ കൊടേ.
അത് അത് ചോദിക്കാൻ പറ്റുന്നൊരു കാര്യം, ആ, കറുപ്പ് വസ്ത്രം ഇട്ടിരിക്കില്ലേ ചേച്ചിയെ സത്യഭാമ ടീച്ചർ തല്ലിക്കൊല്ലു.
ഉം. ഉം. എന്നിട്ട് ഞാൻ ജീവനോടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ കുട്ടികളെ?
ഉം, അതായത് കറുപ്പ് ഇട്ട ആള് ആ, അടുത്തിരിക്കുന്നതിനെക്കാട്ടിലും ഈ പറഞ്ഞ ആളെ കിട്ടിയാൽ ചിലപ്പോ തല്ലിക്കൊല്ലുന്നവര് കേട്ടാ. അണ്ട് അടുത്തിരിക്കുന്ന ആളെ തല്ലിക്കൊല്ലേണ്ട ആവശ്യമില്ല. നിങ്ങളെ പോലെയുള്ളവരാണ് തല്ലിക്കൊല്ലണ്ടത്. ഈ പറയുന്നത് ഇമാതിരി വായിക്കൊള്ളാത്ത വർത്താനം പറഞ്ഞോണ്ട് വരല്ലേ കേട്ടാ. നല്ല മറുപടി കിട്ടും ഇതിനൊക്കെ കേട്ടാ. ആ, കളഞ്ഞിട്ട് പോ.
അതിലേക്ക് പോയാലും നമ്മ എല്ലാ ഫേക്ക് I ഡികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മൊത്തം നമ്മുടെ ഇന്നത്തെ ദിവസം കളയാവുന്നല്ലാതെ ഒന്നും ഉണ്ടാവില്ല.
ആ ഇന്റർവ്യൂ ഒക്കെ ഒന്നുകൂടെ പോയി ഒന്ന് കാണും കേട്ടാ, ഞാൻ പറഞ്ഞതേ.
ആ, ഇതിലേ വേണമെങ്കിൽ.
അല്ലെങ്കിൽ കലയായിട്ട് കുലബന്ധം പോലും ഇല്ലാത്ത നിങ്ങളോട് അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല കേട്ടാ. കുറച്ചൊക്കെ കലയായിട്ട് വല്ല ബന്ധപ്പെടും. അത് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, കലയുടെ അതിനകത്ത് എങ്ങനെയൊക്കെ ആയിരിക്കണം, എന്തായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് കറുപ്പും വെളുപ്പും കൊണ്ട്, കറുപ്പും വെളുപ്പും എന്നുള്ള രണ്ട് വാക്ക് പിന്നെ എന്തിനാണാവോ? അതങ്ങ് എടുത്ത് കള. വെളുപ്പ് മാത്രം മതി, അല്ലെങ്കിൽ കറുപ്പ് മാത്രം മതി. രാവുണ്ടെങ്കിൽ പകലുണ്ട് ഇല്ലേ? ഇത് രാത്രിയും പകലെന്ന് പറയണ പിന്നെ എന്തിനാ? ഏ വെളു പകല് മാത്രം അങ്ങ് മതിയല്ലോ. അപ്പൊ അതേ പകല് വന്നോ, കുറെ കഴിയുമ്പോ സന്ധ്യയായി രാത്രിയോ, അതെന്തിനാ? അപ്പൊ എല്ലാത്തിനും രണ്ട് വാക്കുണ്ട് കേട്ടാ. ഈ പറഞ്ഞ ആൾക്ക് പറഞ്ഞു തരികയാണ്. രാവും പകലും, കറുപ്പും വെളുപ്പും, ദുഃഖവും സങ്കടവും, അങ്ങനെ പലതിനും എല്ലാത്തിനും രണ്ട് വാക്കുണ്ട്. അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞോ. ഈ വടി കൊടുത്ത് അടി മേടിക്കാൻ വരണതിന്.